ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേക തരം ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇന്ന് ഞാനാണ് ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഇന്ന് ആരുമില്ല വീഡിയോ എടുക്കാനൊന്നും, അപ്പം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുവാണ്. അപ്പോൾ ഈ നമ്മളിത് അശോക തെറ്റിയെന്ന് പറയും, അശോകപ്പൂ എന്നും പറയും. അപ്പം നിങ്ങളെ വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ കാണാൻ നല്ല കളർഫുൾ ഇതാണ്. പക്ഷേ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട്, അല്ല ഫോട്ടോയ്ക്ക് നല്ല ഫോണിന് നല്ല ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇത്രയും നല്ല കാണത്തുള്ളൂ. ഇത് വെച്ചിട്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കാം. നമുക്ക് കാണാം ഇതെന്തിനാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ, ഉറുമ്പൊക്കെ പറ്റി കിടക്കും. പിന്നെ നമ്മൾ തിരിച്ച് എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരും. ആദ്യം ഇതിനായിട്ട് വേണ്ടത് ഒരു രണ്ട് പിടി, രണ്ട് പിടി എന്ന് പറഞ്ഞാൽ കൊച്ചൊരു പിടിയായാലും മതി. നോക്കി വേണ്ടത് പച്ചരി. അത് നല്ലതുപോലെ കഴുകിയെടുക്കണം. നമ്മൾ വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അഴുക്കും പൊടികളൊക്കെ കാണും. അപ്പം നല്ലതുപോലെ കഴുകി, ഇത് ഞാൻ ഗ്ലാസ്സിലാണ് ഇട്ട് ഇടുന്നത് കേട്ടോ, അതുകൊണ്ടാണ് നല്ല രീതിയിൽ കാണാൻ പറ്റാത്തത്. ഇത് എന്നിട്ട് നല്ലതുപോലെ നല്ല രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്കിത് കുതിരാനായിട്ട് വെക്കണം, കുതിർക്കാനായിട്ട് വെക്കണം. കുതിർന്നതിന് ശേഷം കുതിർന്നതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ഈ പച്ചരി ഇട്ട് കൊടുക്കണം. കണ്ടോ, അരി നല്ലതുപോലെ കുതിർന്നിരിക്കുന്നത് കാണാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഉച്ചയ്ക്കാണ് ഇട്ടത് പച്ചരി, എന്നിട്ട് വൈകിട്ടാണ് ഇത് എടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് കഴുകി ആ വെള്ളം കളഞ്ഞ് രണ്ടുമൂന്ന് വെള്ളത്തിൽ കഴുകാം നമുക്ക് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ. അതിനുശേഷം ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ജാറിട്ടതിന് ശേഷം ഈ പൂവുണ്ടല്ലോ, ആ ഉറുമ്പൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇടുന്നത്. എന്നിട്ട് ഈ പൂവങ്ങ് അതോടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ആ ഞെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ റിമൂവ് ചെയ്തിട്ട് അതിന് ശേഷം തേങ്ങ ഇടുക. തേങ്ങ ഞാൻ അരമുറി എടുത്തില്ല. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്കിത് അന്നട അരച്ചെടുക്കാം. കണ്ടോ, അരച്ചെടുക്കുമ്പോൾ കണ്ട ഇതേ കണക്കിരിക്കും. കണ്ട, ആ പൂവും കൂടെ അരഞ്ഞുകൊണ്ട് ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. നല്ല കുറുകുറായിരിക്കുന്നു. അതിന് ശേഷം ശർക്കരയെക്കാട്ടി കരിപ്പട്ടിയാണ് നല്ലത്. കരിപ്പട്ടി ശർക്കര ആകുമ്പോഴത്തേക്കും ഇതിലെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും കരിപ്പട്ടിയാകുമ്പോൾ നല്ല ഇതാണ് കരിപ്പട്ടി. പക്ഷെ അരിയുന്നത് എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ മാത്രമല്ലേ വീഡിയോ എടുക്കുന്നത്. അതിന് ശേഷം അത് മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലേ അതിൻ്റെ ഇത് നല്ലതുപോലെ ആ കരിപ്പട്ടി അതിനകത്ത് അലിഞ്ഞ് ചേരത്തുള്ളൂ.
ഇതേ കൺസെപ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് ലൂസായിട്ട് കുടിക്കുന്നവർക്ക് ലൂസായിട്ട് കുടിക്കാം. ഇതിപ്പം ഞാൻ വലിയ ലൂസായിട്ട് ഇതാക്കാതെ നമ്മൾ ഈ ഉരപ്പൊക്കെ ഉണ്ടാക്കില്ല, ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാകുമ്പം കഴിക്കാൻ നല്ല രസമുണ്ട്. നല്ലതുപോലെ കുറുക്കിയെടുക്കണം. കുറുക്കൽ തെറ്റിയാൽ അടിയിൽ പിടിക്കും. കൈ നമ്മളെ ഈ കുറുക്ക് നമ്മൾ കുറുക്കൊണ്ടിരുന്നപ്പം നമ്മൾ ഈ കുറുക്കുന്ന ഈ രീതി നമ്മളങ്ങ് വിട്ടിട്ട് തോനെ നേരം കഴിഞ്ഞിട്ട് ഇളക്കാൻ നോക്കുക, അത് അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചാൽ നമുക്കത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. നല്ലതുപോലെ കുറുക്കി നല്ലതുപോലെ കുറുക്കണം. എന്താ നല്ല രീതിയിൽ കുറുകുന്നുണ്ട് തന്നെ ഇതാണ് കുറുക്കിയെടുക്കുക. നല്ലതുപോലെ കറക്കി അതിപ്പം പരുവമായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് ഈ ഈ പരുവത്തിലാണ് ഞങ്ങളത് കഴിക്കുന്നത്. ഇത് കുട്ടികൾക്കും വലിയവർക്കും കഴിക്കാം. നല്ലതാണ് നമ്മുടെ ശരീരത്തിൽ ഈ പൂവിൻ്റെ ഇതൊക്കെ പോകുന്നത് നല്ലതാണ്. നമുക്കിത് കഴിക്കാം. അര സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ കഴിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.